ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കുമ്പളങ്ങ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ കുമ്പളങ്ങ കറി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു കഷ്ണം കുമ്പളങ്ങ എടുക്കുന്നുണ്ട്. അതിൻ്റെ പുറം തോലും അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുകയാണ്. ഈ കുമ്പളങ്ങ ഒരു നാടൻ കുമ്പളങ്ങ ആണ്, നമ്മൾ അടുത്ത വീട്ടിലുണ്ടായതാണ്. അപ്പോൾ അവരൊരു കഷ്ണം തന്നതായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ കറി ഉണ്ടാക്കുകയാണ്. അങ്ങനെ അത് നന്നായിട്ട് മുറിച്ച് അതിലേക്ക് ആവശ്യമായിട്ട് ഞാൻ ഒരു തക്കാളി, പിന്നെ മുളക്, രണ്ട് പച്ചമുളക്, ഒരു സവാള എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊരു കുക്കറിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് വേവിച്ചെടുക്കുകയാണ്. അതിൻ്റെ കൂടെ ഇത്തിരി പരിപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പരിപ്പും തക്കാളി, പച്ചമുളക്, ഉള്ളി, കുമ്പള എല്ലാം കൂടി ഞാൻ ഒന്നിച്ചിട്ട് കുക്കറിലിട്ട് വേവിച്ചെടുക്കുകയാണ്. എല്ലാം കൂടി ഇട്ടിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പ്, രണ്ട് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് നന്നായി കുക്കറിലിട്ട് വേവിച്ചെടുക്കുക. ഒരു രണ്ട് വിസിലാകുമ്പോഴേക്കും കുക്കർ ഓഫ് ചെയ്യുക. പിന്നീട് അതിലേക്ക് ആവശ്യമായ തേങ്ങ കുറച്ചധികം ഞാൻ ചിരകിയിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്ത് ആ വെന്ത കുമ്പളങ്ങ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഒന്നും കൂടി തിളപ്പിച്ചെടുക്കുക. അധികം നേരം തിളപ്പിക്കാൻ പാടില്ല, കാരണം അധികം തിളച്ചാൽ കറിൻ്റെ ടേസ്റ്റ് കുറയും. അപ്പം പാകത്തിന് തിളച്ചതിന് ശേഷം കുക്കർ ഓഫ് ചെയ്യുക, തീ ഓഫ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് കടുക് താളിക്കാനായിട്ട് ഒരു പാൻ വെച്ച് അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കടുക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയ ഉള്ളി ഞാൻ കുറച്ച് വട്ടത്തിൽ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും അതിലേക്കിട്ട് കറിവേപ്പിലയും ഇത്തിരി ഉണക്കമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് താളിച്ചെടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ബ്രൗൺ കളറായി വന്നാൽ അത് നമ്മുടെ ഈ കുമ്പളങ്ങ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കുമ്പളങ്ങ കറിയുടെ റെസിപ്പിയാണിത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.